നിലു നിലു നിലു. ഈ പെണ്ണ് ലച്ചു പുറത്തിരുന്ന് എപ്പോഴും കുരു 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 കുരുനാന്ന് ആരെ വിളിക്കണം? എന്തിന് കാര്യം എന്ത്?
അവളുടെ ഭർത്താവ് ഗൾഫിലല്ലേ, അവർക്ക് തമ്മിൽ സംസാരിക്കണ്ടേ? അത് കൊള്ളാലോ.
അല്ല, ഏത് സമയം അവൾ ഇവിടുന്ന് വിളിച്ചു കഴിഞ്ഞാൽ അവൻ ഫോൺ അറ്റൻഡ് ചെയ്യാൻ വേണ്ടി അവൻ ജോലി കൂലിയൊന്നുമില്ല, ജോലി തെറിച്ച അവൻ്റെ, അവൻ ഇത് ചെയ്ത പണി.
എൻ്റെ ബാലു അവരെന്തെങ്കിലും കാണിക്കട്ടെ, നമ്മളെന്തിനാ അതൊക്കെ ശ്രദ്ധിക്കാൻ പോണത്?
ശ്രദ്ധിക്കണം ശ്രദ്ധിക്കണം. അവൻ വിശ്വസിച്ച് നമ്മളെ ഏൽപ്പിച്ചിട്ടാണ് അവളെ പോയത്. എന്തെങ്കിലും എന്തെങ്കിലും ഇപ്പോഴത്തെ കാലം എന്താ പാപ്പാ പാപ്പാ.
ബബ്ബേ അവൾക്കൊന്നും സംഭവിച്ചില്ലല്ലോ.
എടി, ഞാൻ ഒരു കാര്യം ഞാൻ പറയട്ടാ, ഞാൻ അവളെ വഴക്ക് പറയല്ല. നീ വിചാരിക്കും അവളെനിക്ക് പൈസ തരാത്തോണ്ട് എനിക്ക് ദേഷ്യമാണെന്ന് വിചാരിക്കും.
അതെനിക്ക് മനസ്സിലായി.
എന്ത് മനസ്സിലായി?
ഒന്നും മനസ്സിലായില്ല.
ബാലുവിന് മരുമക്കളെ പൈസ ഒന്നും വേണ്ട വേണ്ട വേണ്ട. അവിടെ എന്ത് കഷ്ടപ്പെട്ട് ചെറുക്കൻ പൈസ അയച്ചു കൊടുക്കും. എവിടെ ലാവിഷ അവിടെ ചെലവാക്കുകയാണ്, കണ്ടത് കടിയത് വാങ്ങിച്ച് കൂട്ടുകയാണ്. അവൻ വരുമ്പോ ചോദിക്കാണ്, ഞാൻ പൈസ അയച്ചു എന്നെ കണക്കവിടെ ചോദിക്കുമ്പോ എവിടെ കൈ മലർത്തി കാണിക്കും. ഒരു കാര്യമുണ്ട്, അവൻ്റെ വീട്ടുകാരെ വിചാരിക്കും നമുക്ക് വേണ്ടിയാണ് ചെലവാക്കണം. നാണക്കേടല്ലേ അടിയത്, നമുക്ക് വേണ്ടി ചെലവാക്കണം വിചാരിക്കും അവൻ്റെ വീട്ടുകാർ.
ആർക്കോട്ടിയല്ലോ അങ്ങനെയൊന്നും അവർ ചിന്തിക്കാൻ പോണില്ല, അവനും ചിന്തിക്കാൻ പോണില്ല. അവൾ മേടിക്കുന്ന സാധനങ്ങളുടെ ലിസ്റ്റ് ഉണ്ടല്ലോ, പ്രൈസ് ഉൾപ്പെടെ അവന് വാട്സപ്പ് ചെയ്ത് കൊടുക്കലുണ്ട്.
ആ അങ്ങനെയാണ് കാര്യങ്ങളെ കിടപ്പ്.
ആ
അവൻ നമ്മളൊന്നും പറയണില്ലേ? അല്ല, അവളെനിക്ക് പൈസ തരാത്തോണ്ടല്ല ഞാൻ ഇതൊന്ന് പറഞ്ഞ് മനസ്സിലാക്കണം.
അയ്യോ, അതെനിക്ക് മനസ്സിലായി, അത് മനസ്സിലായി, ആവർത്തിക്കണ്ട.
നമ്മളൊന്നും മിണ്ടില്ല.
ചേച്ചി ഫ്രണ്ട്സിനെ ഫോൺ വിളിക്കും.
ഇപ്പൊ എങ്ങനെയുണ്ട് ഫ്രണ്ട്സിനെ വിളിക്കണമെന്ന്? എടി, ഫ്രണ്ട്സൊക്കെ നല്ല തന്നെ. ഈ ഫ്രണ്ട്സൊക്കെ എവിടത്തെയാണ്, ഏത് ഇനങ്ങളാണെന്ന് അറിയാടി. എടി, ഈ നാട്ടിൽ നടക്കണ ഓരോ കാര്യങ്ങൾ നീ കാണില്ലേ, ഇത് കേൾക്കണില്ലേ?
നാട്ടിലെന്ത് സംഭവിച്ചു?
നാട്ടിലെന്ത് സംഭവിക്കണ? നമ്മളെ വീട്ടിൽ ഒന്നും സംഭവിക്കൂല എന്നുള്ള ആത്മവിശ്വാസമാണ് ഏറ്റവും വലിയ മണ്ടത്തരം.
ഈ പറഞ്ഞവർക്ക് ഇതിപ്പോ എങ്ങടെ പോണേ? ആവശ്യത്തെ കുഴുത്തിരുമ്പോ ചിന്തിക്കണ്ട, അവിടെ പോയി അങ്ങനെ പോയിരിക്കാൻ നോക്ക്.
കൊഴുത്തിരുമ്പാ? അയ്യോ, ഈ വന്ധ്യ വയോധികൻ അറിയാതെ എന്തെങ്കിലും പറഞ്ഞോ എനിക്ക് ക്ഷമിക്കണം. പക്ഷെ ഒരു കാര്യം ഞാൻ പറയണ്ട, നിന്റെ മോക്ക് ഇത്തിരി നെകളിപ്പ് കൂടുതലാണ്. അവക്ക് നെകളിപ്പ്.
അവള് പറഞ്ഞ
അവനവിടെ കുഞ്ഞന്മാരെ മോന് നല്ല ചെറുക്കനാണ്, അവന് ഒരു നെകളിപ്പുമില്ല, അവന് ഒരു നെകളിപ്പുമില്ല. പാവപ്പെട്ട പഞ്ചാബ് പോലത്തെ പയ്യനാണ്. അതൊക്കെ അറിഞ്ഞൂടെ? അത് ഞാൻ പോട്ടെ, എനിക്ക് സൈറ്റിലെ കുറെ കണക്ക് എഴുതാണ്ട് എന്തൊക്കെ ആവുമെന്ന് പറയും. ഇന്ന് മൂന്നാല് പഠിക്കാനുണ്ടായിരുന്നേ. പോട്ടാ നിലു. പറഞ്ഞ് മനസ്സിലാ, മനസ്സിലാകും.
അമ്മ, അച്ഛൻ നെകളിപ്പെന്ന് ഉദ്ദേശിച്ച എന്നെയല്ലേ?
ഓ മോനല്ല, ഈ മോനെന്തിനാ നിങ്ങളിപ്പം അച്ഛൻ പറയേണ്ട ആവശ്യം? അച്ഛൻ പറഞ്ഞത് അമരമലയിലെ കുഞ്ഞമ്മയുടെ മോളുണ്ടല്ലോ.
മോളല്ല മോൻ, അച്ഛൻ പറഞ്ഞ ഞാൻ കേട്ടു.
ആ അത് തന്നെ, അമരമല കുഞ്ഞമ്മയുടെ മോന് നെകളിപ്പില്ല.
ഉരുളല്ലേ?
എന്താ എന്താ കുഴപ്പം?
ഒന്നുമില്ല.
വെള്ളം വെച്ചിരുന്നാ കാണൂല, ഇത്തിരി തണുത്ത വെള്ളം കുടിക്കാൻ വേണ്ടി നോക്കിയാ കാണൂല.
വെള്ളം അവിടെ വെച്ചിട്ടുണ്ടല്ലോ അപ്പുറത്ത്, മേശപ്പുറത്ത്.
ആ
ആ അവിടെ പോയി നോക്ക്.
മരുമ അവനെ വിളിക്കാറില്ലേ ഇപ്പൊ?
ആ വിളിക്കാറുണ്ട്, സുഖമായിട്ടിരിക്കണ അവിടെ.
അവൻ ഇന്ന് ഓവർ ടൈമാ?
നോഫ.
ഇന്ന് ഓഫാണ് അവൻ? അടിച്ചു ഓഫ്.
അച്ഛനെ പോലെ അല്ല അച്ഛാ സിദ്ധു.
അച്ഛനെ ചേച്ചി മൊത്തം പറഞ്ഞു.
ചേച്ചി കുറ്റം പറഞ്ഞ അച്ഛൻ
പാറു,
ശരിയാക്കി തരാം. അച്ഛാ അച്ഛാ, ഞാൻ എപ്പോഴാ അച്ഛാ അച്ഛൻ്റെ അടുത്ത് നെകളിപ്പെടുത്തേ? ഞാൻ എപ്പോഴാ അച്ഛൻ്റെ അടുത്ത് നെകളിപ്പെടുത്തേന്ന്?
നെകളിപ്പാ?
ആ, അച്ഛൻ പറഞ്ഞത് ഞാൻ കേട്ടല്ലോ.
ആര് പറഞ്ഞു? എന്റെ പൊന്നു മക്കളെ പോ, അതിന് കുറെ എഴുതാണ്ട് പോ.
അച്ഛൻ എന്തെങ്കിലും ദേഷ്യം ഉണ്ടെങ്കിൽ അതെന്നെ മുഖത്ത് നോക്കി പറയണം.
അച്ഛന്
എന്തെങ്കിലും ദേഷ്യം ഉണ്ടെങ്കിൽ അതെന്നെ മുഖത്ത് നോക്കി പറയണം എന്ന്.
അല്ലെങ്കിൽ തല്ലി എടുക്കണം.
തല്ലി തീർക്കണം എന്നാ?
ആ,
കൊച്ചേ, നിന്റെ അടുത്ത് ഞാൻ പലതവണ പറഞ്ഞിട്ടുണ്ട് വലിയൊരു സംസാരിക്കണേ കയറി പറയരുതെന്ന്. പണ്ട് ശിവയ്ക്കായിരുന്നു ഈ കുഴപ്പം, ഇപ്പൊ ഇവക്കായി.
അച്ഛൻ പറഞ്ഞത് ശരിയല്ലേ? ചേച്ചിക്ക് ഇച്ചിരി നിലമ്പ് ഓടില്ല.
കൊച്ചു പറയണ കേട്ടാ,
അയ്യോ മക്കളെ, കൊച്ചു വരെ പറഞ്ഞൂടെ ഞാൻ ഞങ്ങള് കൂടുതലെന്ന്?
അത് അച്ഛൻ പറയണ കേട്ട് പറഞ്ഞതാ അത്.
ഞാൻ എവിടെ പറയാ, ഞാൻ കേട്ടത്
എനിക്കൊരു കാര്യം പറയാനുണ്ട്. നിങ്ങൾ തമ്മിലുള്ള ഈ ഇടയ്ക്കിടയ്ക്കുള്ള വഴക്കുണ്ടല്ലോ, അത് തീർക്കാൻ പറയാൻ എനിക്കൊട്ടും സമയമില്ല. അടുക്കളയിൽ ഒരുപാട് ജോലിയുണ്ട്, ഒറ്റയ്ക്കേ ഉള്ളൂ.
തന്നല്ലേ സമ്മതിച്ചല്ലേ, ഒറ്റയ്ക്കല്ലേ ഉള്ളൂ.
ആ,
മോളെ ഫോൺ വിളി ഒന്ന് പകുതി കുറയ്ക്കാൻ പറ, അപ്പൊ ഇഷ്ടംപോലെ സമയം കിട്ടും. ആ ബാക്കി സമയം അടക്കള അമ്മയെ സഹായിക്കും. പോ.
അതിന് ഞാൻ എപ്പോഴും ഒരുപാട് സമയം ഫോൺ വിളിക്കാൻ എടുത്തേ? ആ,
ആ വിളിക്കണതാ പിന്നെന്താ?
അത് സിദ്ധു ഫ്രീ ആകുമ്പോഴല്ലേ എന്നെ വിളിക്കണേ, അപ്പൊ എനിക്ക് കോൾ അറ്റൻഡ് ചെയ്യണ്ടേ?
അപ്പൊ നീ ഫ്രീ ആകുമ്പോ അങ്ങോട്ട് വിളിക്കാം. അപ്പൊ 24 മണിക്കൂർ ഫോൺ വിളിക്കണ്ട.
ചേട്ടാ,
എന്ത് പ്രശ്നം? എന്ത് എന്ത്
ആ അവിടെ ചോദിച്ചു.
അച്ഛൻ പറയുന്ന എനിക്ക് കുറച്ച് നെകളിപ്പ് കൂടുതലാണെന്ന്.
അതെന്താ വെച്ചാ അങ്ങനെ പറയണത്?
ഡേ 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 ഡേ, എന്റെ അനിയത്തിരിയാണ് നക്കാപ്പിച്ച വാങ്ങിച്ചോണ്ട എൻ്റെ അടുത്ത് വന്നോണ്ടല്ല ഞാൻ. ആ
അവൻ മേടിക്കണുണ്ടെങ്കിൽ അവൻ കറക്റ്റായിട്ട് തിരിച്ചു കൊടുക്കണുണ്ടല്ലോ.
ആ,
നീ പറയടി, മാസാ മാസം ഇപ്പൊ മോന് ജോലി ഉണ്ടല്ലോ, മാസം പടി കിട്ടല്ലേ. അപ്പൊ നീ പറയടി കിടച്ചിൽ പൊട്ടാ.
നിങ്ങളോട് സംസാരിക്കാൻ വരണതിനെ ബോധമില്ലാത്തവര് വരൂ.
ആ നീ വരണ്ട പോ.
ഇത്രയും നാളായിട്ട് അത് മനസ്സിലായില്ലേ?
ഈ അവസാന സന്തതി ഉണ്ടല്ലോ എൻ്റെ അന്തമായിട്ടാണ് വന്നത്. കൊച്ചേ പോ, അങ്ങോട്ടേക്ക് പോ, പോട്. തനിയെ കാര്യാക്കി മനസ്സിലായില്ലേ?
ഇത്രയും കാലമായിട്ട് ഇവിടെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നല്ലേ, അത് പിന്നെ തുടങ്ങിയല്ലേ അത്.
വേടാ, വലിയ ഉദ്യോഗസ്ഥ ചമ്മന്തി എൻ്റെ അടുത്ത് വരല്ലേ, ചവിട്ടി ഞാൻ ജടിക്കളെ ഞാൻ.
അച്ഛൻ ആദ്യം ഞാൻ ചോദിച്ചിട്ട് മറുപടി താ.
എൻ്റെ പൊന്നു മക്കളെ, ലച്ചു താഴെ ഇറങ്ങ്. 3 വെള്ളിയാഴ്ച ആയേ ഉള്ളൂ നിന്റെ കല്യാണം കഴിഞ്ഞിട്ട്. വലിയ ഗൾഫുകാരൻ്റെ ജാട നിന്റെ അടുത്ത് കാണിക്കില്ലേട്ടാ.
ഞാൻ എപ്പോഴാ അച്ഛൻ ജാട കാണിച്ചേ?
ആ എപ്പോഴാ കാണിച്ചു?
ഞാൻ എപ്പോഴാ അമ്മ ജാട കാണിച്ചേ?
ഞാൻ ഒരു കാര്യം പറയട്ടെ, നിങ്ങൾക്ക് അച്ഛനും മോൾക്കും എന്തെങ്കിലും സംസാരിച്ച് തീർക്കാനുണ്ടെങ്കിൽ സംസാരിച്ച് തീർക്ക്. എന്തെങ്കിലും ഒരു ചെറിയ കാര്യം കിട്ടി രണ്ടുപേർക്കും പിടിച്ച് മോളോട്ട് പോവാൻ നല്ല മിടുക്ക.
ആക്കടി വിടുക്ക്, ആക്കടി വിടുക്ക്.
എനിക്കാണ് മിടുക്ക്.
അമ്മ അമ്മ മതി, അമ്മയ്ക്ക് വയ്യാത്ത വാ.
ആ,
അയ്യ വയ്യ, തടർവാദം വന്ന് കിടക്കില്ല. അയ്യ വയ്യ വയ്യ, അമ്മയ്ക്ക് വയ്യ, എടുത്തോണ്ട് പോ.
നിങ്ങളെ കൂടെ ജീവിച്ചിട്ടുണ്ടെങ്കിൽ തളർവാദം വരും, വന്നില്ലല്ലേ അത്ഭുതമുള്ളൂ.
അമ്മയ്ക്ക് വയ്യ, എടുത്തോണ്ട് പോ.
അമ്മ അന്നമ്മ
അമ്മയ്ക്ക് വയ്യ. എന്താണ് കള്ളി പൊങ്ങ ചെറിയണത്?
എനിക്കിഷ്ടമുള്ളോ ഞാൻ നോക്കും. ഞക്കാളും മേലെ അവിടെ അച്ഛനും അമ്മയുടെ കൂടെ നിൽക്കണേ ഞാൻ.
എന്താ എന്താ എന്താ
ആ എന്താ ഞാൻ ഉള്ളവരും തന്നെ പറഞ്ഞേ, അവിടെ അച്ഛൻ്റെ അമ്മയുടെ കൂടെ നിന്നാ മതിയായിരുന്നു. ആ സ്വർഗം കളഞ്ഞ ഇവിടെ നരകത്തിൽ വന്ന് നിൽക്കണേ.
നരകമാടി?
ആ നരകം തന്നെ.
ഡേ, ഇത് നരകമോ? ഡേ
ആ ആണ്.
അമ്മ, ഈ അച്ഛൻ എപ്പോ എന്തിനാ ലച്ചുവിനെ കുറ്റം പറയണത്?
കുറ്റം പറയാന്നല്ലടാ, അച്ഛൻ വെറുതെ അവളുടെ പുറകെ കിടന്ന് ശല്യപ്പെടുത്തുന്നത് സ്നേഹം കൊണ്ട് തന്നെയാ. എന്തുപറ്റി?
ആ ഒന്നുമില്ല.
പെണ്ണോടാ, പെണ്ണോ, ഇങ്ങോട്ടാടി, ഇങ്ങോട്ടാടി. കൊച്ചേ, തള്ളേരെ പറ ഒളിച്ചിരിക്കാൻ ഇങ്ങോട്ട് കയറി ഇങ്ങോട്ടാ.
കൊച്ചെ കിച്ചതൊന്നും എന്നെ വിളിക്കാൻ പറ്റില്ല. ഞാനേ കല്യാണം കഴിഞ്ഞ സ്ത്രീയാണ്, എന്നെ തല്ലാനും പറ്റൂല.
പിന്നെ ആര് തല്ലണ്? തല്ലേണ്ട പ്രായത്തിൽ തല്ലിയിട്ട് നന്നായില്ല, പിന്നെ ഇനി തല്ലാൻ പോണത്. നീരു, അവള് പറഞ്ഞ കേട്ടാ നീ?
എന്താ പറഞ്ഞ
കേട്ടാ?
അമ്മ എങ്ങനെ കേൾക്കണം? അമ്മ ഇവിടെ നിൽക്കായിരുന്നു.
പോടാ, കടിച്ചു പോട്ടാ.
ചേട്ടൻ പറഞ്ഞിട്ടുണ്ടല്ലോ സ്വഭാവം മാറും.
ഒളിച്ചു കരുതരും. ഇവള് പറയണത് ഇവിടെ ഭർത്താവിനോടെ സ്വർഗ്ഗമാണ്, ഇവിടെ നരകമാണ്, നമ്മളവിടെ നരകമാണ് അവള് പറയണത്.
ലച്ചു?
അതിപ്പോ അച്ഛന്റെ വർത്താനം കേട്ടിട്ട് അറിയാതെ തന്നെ വായിന്ന് വീണു പോയതാ. എന്തൊരു ബഹളം ഇവിടെ, റോട്ടിൽ നിന്ന് കേൾക്കാലോ.
എങ്കിൽ പിന്നെ അവിടെ നിന്ന് കേട്ടാ മതിയായിരുന്നല്ലേ, എന്തിന് ഇങ്ങോട്ട് തള്ളിക്കൊണ്ടുവന്നത്?
പിള്ളേരെ, നിങ്ങൾ ഈ ബിരിയാണി കഴിച്ചിട്ട് എവിടെ പോയതാ?
അമ്മ ഞങ്ങളാ.
എവന്റെ എന്തും കാര്യം അന്വേഷിക്കല്ലേ, എവനൊക്കെ തലയെടുത്തോണ്ടല്ല തല ഇതുപോലെ ആവും. തந்தை തല തള്ളി പറയും.
ഞാൻ എപ്പോഴാ അച്ഛനെ തള്ളി പറഞ്ഞേ?
പിന്നെ തള്ളി പറയാ പറഞ്ഞാടി പറഞ്ഞില്ല ആളും.
ഞാൻ പറഞ്ഞില്ല.
ഇതാ ഒരു കാര്യം ഞാൻ പറയാം, മര്യാദയ്ക്ക് അടങ്ങി ഒതുങ്ങി നിന്നില്ലെങ്കിൽ പെട്ടിയും പ്രമാണമെടുത്ത് സ്ഥലം വിട്ടോണം.
കേട്ടാ പറഞ്ഞത്? ഞാനിത് കേക്കണം. അവിടെ കെട്ടിയോന്റെ വീട്ടിൽ നിൽക്കാതെ അച്ഛ അമ്മ സഹോദരങ്ങളെന്നും പറഞ്ഞ് ഞാൻ ഇവിടെ വന്ന് നിക്കണേ. ഞാനിത് കേക്കണം.
പറയണ്ട, ഇവിടെ അമ്മേടെ അച്ഛനെ സ്നേഹം കൊണ്ടാണ് ഇവിടെ നിൽക്കണത്, അല്ല അവിടെ ജോലി ചെയ്യാൻ മണി കൊണ്ടാണ്ടല്ല. എനിക്ക് പണി
ഞാൻ സ്നേഹം കൊണ്ട് തന്നെ ഇവിടെ നിക്കണേ.
ലച്ചു, നീ വിട്ടേടാ. അച്ഛന് നാക്കിൽ ലൈസൻസ് ഇല്ലല്ലോ, എന്തെങ്കിലുമൊക്കെ തോന്നിയാ അതുപോലെ വിളിച്ചു പറയാല്ലേ.
ആക്കടാ ലൈസൻസിലെത്താ.
അയ്യോ,
ആരും ആക്കടാ ലൈസൻസിലെത്താ?
അതല്ല, ഞാൻ അറിയാതെ ആ ഫ്ലോയിലങ്ങ്.
ലൈസൻസ് ഇല്ലടാ. ഫ്ലോയിൽ തന്നെ തള്ളാൻ പറ്റി പലതും പറയൂടാ.
അല്ല ലച്ചേച്ചി, ഇപ്പൊ ശരിക്കും ഇവിടെ എന്താണ് പ്രശ്നം?
എടാ അച്ഛൻ പറയും എനിക്ക് നെകളിപ്പാണെന്ന്.
അയ്യോ, അതിന്റെ പേരിലല്ല ഇവിടെ പ്രശ്നം, നെകളിപ്പിലല്ല. എവള് ഈ വീട്ടിൽ കാണിച്ചു കൂട്ടുന്ന കോപ്രായം ഉണ്ടല്ലോ, അതിനാണ് ഇവിടെ പ്രശ്നം, അതിനാണ് തുടക്കം. ഞാൻ ഒരു കാര്യം പറയാം, മോളായിരുന്നാലും മോനായിരുന്നാലും മരുമാനായിരുന്നാലും പറയേണ്ടത് ബാലു പറയും.
മരുമോൻ എന്താ കുഴപ്പം?
മരുമോനെ.
അച്ഛൻ എന്തിനാ സിദ്ധുവിനെ കുറ്റം പറഞ്ഞിട്ട് പോയേ?
അച്ഛൻ്റെ അടുത്ത് ചോദിക്കടി.